Hello, Urava connect with nature. Urava ornamental fish ഫാമിൻ്റെ ഭാഗമായിട്ട് 6 നാച്ചുറൽ പോണ്ടിലായിട്ട് കോയിക്കാർപ്പ്, ഗൗരാമിയ, ഗോൾഡ് ഫിഷ്, മോളി എന്ന മീനുകളെ ഞങ്ങൾ വളർത്താറുണ്ടായിരുന്നു. ഇന്ന് രാവിലെ മീൻ കൊടുക്കാൻ വേണ്ടി ചെന്ന സമയത്ത് കണ്ട കാഴ്ച എന്ന് പറയുന്നത് വളരെ ശോചനീയമായിരുന്നു. കാരണം കുറച്ച് ദിവസങ്ങളായിട്ട് നോക്കാത്തതുകൊണ്ട് തന്നെ വെള്ളം നല്ലോണം കേടായിരുന്നു. ഒന്ന് ആൽഗ അടിച്ചിട്ട് മീനിൻ്റെ വേസ്റ്റെല്ലാം അടിഞ്ഞിട്ട് വളരെ വൃത്തിഹീനമായ അവസ്ഥയായിരുന്നു. എന്നാൽ പിന്നെ ക്ലീൻ ആൻ ചെയ്യാമെന്നുള്ള ഒരു തീരുമാനത്തിൽ രാവിലെ തന്നെ കുളം ക്ലീൻ ഇറങ്ങിയിട്ടുണ്ട്. ഞങ്ങൾ ആദ്യം പകുതിയോളം വെള്ളം വലിച്ചളഞ്ഞിട്ട് നെറ്റിട്ട് കോരിയപ്പം കിട്ടിയ ഗോൾഡ് ഫിഷാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത് കേട്ടോ. പിന്നീട് തുടർന്ന് നെറ്റ് വെള്ളം തീരുന്നത് വരെ ഞങ്ങൾ നെറ്റിൽ തന്നെ കോരുക ചെയ്തത്. അപ്പോൾ ഓരോ കോരലിലും ഞങ്ങൾക്ക് 4ഉം 5ഉം വെച്ച് കിട്ടുന്നുണ്ട്. മെയിനായിട്ട് മീൻ പിടിച്ചത് വിച്ചുമാമനാണ്. വിച്ചുമാമൻ വളരെ മെല്ലെ, കാരണം ചവിട്ടി കഴിഞ്ഞാൽ മീനിൻ്റെ മേലെ ചവിട്ട് വീഴുന്നത്. ഒരുപാട് കുഞ്ഞു കുട്ടികളുണ്ടായിരുന്നു ടാങ്കിനകത്ത്. അതുകൊണ്ട് തന്നെ വളരെ സൂക്ഷിച്ചാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ കുറച്ച് ഞാനും ഹെൽപ്പ് ചെയ്തു. ഏതായാലും എല്ലാം കൂടെ ശ്രമമായിട്ടൊരു 3:30-4 മണിയോടുകൂടി ഉച്ചയ്ക്ക് തുടങ്ങിയ പണിയായിരുന്നു. എന്നാൽ 4 മണി കഴിഞ്ഞിട്ട് ഏകദേശം പണി തീരുമ്പം ഒരുപാട് മീനെ കിട്ടി. 100-300ഓളം വലിയ മീനുകൾ കിട്ടി. 10-200 കുഞ്ഞുങ്ങളുണ്ടായിരുന്നു. എന്നാൽ പിന്നെ വെള്ളം നിറയേണ്ടത് വിചാരിച്ചിട്ട് ഈ കിട്ടിയ മീനുകളൊക്കെ ഞങ്ങളുടെ ഹാച്ചറി സൂക്ഷിച്ചിട്ടുണ്ടായിരുന്നു. വളരെ നല്ല ഭംഗിയായിട്ട് എല്ലാ മീനുകളും നാച്ചുറൽ പോണ്ടിലായതുകൊണ്ട് തന്നെ നല്ലോണം കളറുണ്ടായിരുന്നു. ഗോൾഡും കളർ നല്ല ഗോൾഡായിട്ടുള്ളതും പിന്നെ റെഡ് കളറും ഒരു ബ്ലാക്ക് ഷെയ്ഡ് വരുന്നതുണ്ടായിരുന്നു. എല്ലാം നല്ല രസമായിരുന്നു. നേരെ അക്വ ടാങ്കിൽ ഇട്ടിട്ടുണ്ട്. ഓക്കെ, ഇതാണ് നമ്മളിപ്പോൾ കിട്ടിയ വെറൈറ്റികളുള്ളത്. ഓക്കെ, എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. എല്ലാം നമ്മളെ വീഡിയോ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. മീൻ ആവശ്യമുള്ളത് കോൺടാക്ട് ചെയ്യാം. Okay, thank you.